നമ്മുടെ നിയമത്തിൻ്റെ ഒരു പരിതാപകരമായിട്ടുള്ള ഒരവസ്ഥ, അല്ലെങ്കിൽ സാധാരണക്കാരന് എത്രത്തോളം നിയമം കൊണ്ട് പ്രയോജനമുണ്ടാകുന്നു. ഞാൻ പറയുന്നത് കോടതികളും മറ്റ് അങ്ങനെ അങ്ങനെയുള്ള പ്രൊസീജിയറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ സീറോയാണ്, ശരിക്കും പറഞ്ഞാൽ സീറോയാണ്. ഞാനിപ്പോൾ എൻ്റെ ഒരു അവസ്ഥ പറഞ്ഞാണ്. ഞാൻ എൻ്റെ എൻ്റെ പാസ്പോർട്ട് ഒരു ട്രാവൽ ഗൾഫ് റിക്രൂട്ട്മെൻറ്റ് കമ്പനി പിടിച്ചു വെച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനിതിൻ്റെ എ ടു സെഡ് ഞാൻ ട്രൈ ചെയ്ത ആളാണ്. ഒരു ഇന്ത്യൻ പാസ്പോർട്ട് പോലും തിരിച്ചെടുത്ത് തരാനുള്ള വകുപ്പ് നമ്മുടെ കോടതിയിലില്ലെങ്കിൽ പിന്നെ ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും കൊണ്ട് ഒരു കാര്യവും ജനങ്ങൾക്കില്ല. ഞാൻ എൻ്റെ കോ അവരെന്നെ മനഃപൂർവ്വം ഇത് സിവിൽ മാ സിവിൽ കേസ് ഫയൽ ചെയ്ത് സ്യൂട്ട് ഫയൽ ചെയ്ത് ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ സിവിൽ സിവിൽ സ്യൂട്ടിനും ഒരു വക്കീലിനെ അപ്പോയിൻമെൻറ്റ് ചെയ്തു. കാശ് ഒരുപാട് ചിലവാക്കി, മനസ്സിലായില്ലേ? ഇത് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, പണമുള്ളവനും പണമില്ലാത്തവനും ഇവിടെ രണ്ട് നിയമമാണെന്നുള്ള കാര്യം അത് നമുക്ക് നേരത്തെ തൊട്ടേ അറിയാം. പല കേസുകളിലും പല കാര്യങ്ങളിലും ഒന്നും നടക്കുന്നില്ല. കാര്യം ഈ വക്കീലന്മാർ ചെന്ന് പറയുന്ന നുണകളാണ് കോടതി വിശ്വസിക്കുന്നതും. കോടതി അത് അതാണ് കാശ് കൊടുത്തിട്ടുള്ള വക്കീലന്മാർ. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ബോച്ചയുടെ കേസെന്ന് പറഞ്ഞാൽ അവനൊക്കെ പുഷ്പം പോലെ ഇറങ്ങിപ്പോയില്ലേ. അപ്പം അതിനൊക്കെ പറയാനും നുണകൾ പറയാനും അതിനുള്ള വക്കീലന്മാരും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, കാശിന് വേണ്ടിയിരിക്കുന്ന വക്കീലന്മാരാണ്, മനസ്സിലായില്ലേ? ഇവന്മാർ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു തിരുവനന്തപുരത്തൊരു വിഷയം ഉണ്ടായെന്ന് പറഞ്ഞാൽ അഭിഭാഷകർ, ഞാനിപ്പോൾ എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ വക്കീലന്മാരായിട്ട് ഡീൽ ചെയ്ത അനുഭവം വളരെ മോശമാണ്. കാര്യം ഇവന്മാർ ഏതാണ്ട് ഇതിൻ്റെ എ ടു സെഡ് കലക്കി കുടിച്ചേക്കണ പോലെയാണ് ഇവന്മാരുടെ സംസാരവും കാര്യങ്ങളും. നിയമം ഇവന്മാരാണ്, അല്ലെങ്കിൽ ഇവന്മാരെന്തോ വലിയ സംഭവമാണ്, ഇവന്മാർക്ക് ആരെയും പെടുത്തിക്കളയാം, ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡ് തന്നെ. ഇപ്പോൾ നമ്മൾ ഇവന്മാർക്ക് കൊണ്ട് അഡ്വാൻസ് കൊടുത്ത് ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാലും ഇവന്മാർ കോടതി ഹാജരായില്ല, ഇവന്മാർ നമ്മൾ വിളിക്കുമ്പോൾ നുണ പറയും. നമ്മൾ പിന്നെ നമുക്കുള്ള മാർഗം വെച്ചാൽ കോടതി നേരിട്ട് പോകുക എന്നുള്ളതാണ്. കോടതി നേരിട്ട് പോകുമ്പോൾ നമുക്ക് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, മനസ്സിലായില്ലേ? നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കിട്ടണമെന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു എന്താ പറയണ്ടത്, ജനങ്ങൾക്ക് അനുകൂലമല്ലാത്തൊരു ഒരു നിയമ സാഹചര്യവും ഒരു നിയമസ്ഥിതിയുമാണ് ഇവിടുത്തെ. അല്ല, ഞാനത് തുറന്ന് തന്നെ പറയണേ, എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഞാൻ ഞാൻ അത്രയും ബുദ്ധിമുട്ടിയ ആളാണ്. എൻ്റെ ഞാൻ ഈ പാസ്പോർട്ടിന് ഇതിന് ഇതിൻ്റെ പ്രശ്നം കാരണം ഞാൻ റിട്ട് ഫയൽ ചെയ്ത്, റിട്ട് ഞാൻ അതുപോലെ സി സി എം ബി ഞാൻ ഫയൽ ചെയ്ത്, ക്രിമിനൽ ഒഫൻസ്. പാസ്പോർട്ട് ഒരാളുടെ ഒരു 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 ആവശ്യമാണല്ലോ. എൻ്റെ സ്ഥാനത്ത് വല്ല മോഹൻലാലോ മമ്മൂട്ടിയോ അല്ലെങ്കിൽ ആരെങ്കിലും ആണെങ്കിൽ ഈ വിസ കൺസൾട്ടൻസി ഇങ്ങനെ ചെയ്യുമോ? അല്ലെങ്കിൽ അവർ ആ പൈസ അവർ ആ പാസ്പോർട്ട് പിടിച്ചു വെക്കുമോ? കാര്യം അപ്പോൾ സാധാരണക്കാരൻ്റെ പാസ്പോർട്ടിനൊന്നും വിലയില്ല. ഞാനിത് കോടതിയിൽ വക്കീൽ വഴി സ്ഥാപിക്കാൻ നോക്കിയിട്ട്.